Hello, നമസ്കാരം. ഇന്ത്യയിലെ നിശബ്ദമായ ഒരു നഗരമുണ്ട്. മിസോറാമിന്റെ തലസ്ഥാനമായ ഐസോളിനെയാണ് അങ്ങനെ പറയുന്നത്. എന്താണ് കാരണമെന്നല്ലേ? നിങ്ങൾ ഈ പിക്ചർ നോക്കിക്കേ. റോഡിലൂടെ പോകുന്ന വാഹനങ്ങളാണ് ഈ കാണുന്നത്. എന്ത് ഓർഗനൈസ്ഡ് ആയിട്ടാണ് ആ വാഹനങ്ങൾ പോകുന്നത്. അവിടെ വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യാനോ ആവശ്യമില്ലാതെ ഹോൺ അടിക്കാനോ ഒന്നും ചെയ്യില്ല. ബൈക്കുകൾക്ക് പോകാൻ പ്രത്യേക ഒരു പാത തന്നെ ഉണ്ട്. ഇത് പറയാനുള്ള ഒരു കാരണം, mizoram വിട്ടിട്ട് നേരെ നമ്മൾ കേരളത്തിലോട്ട് വന്നു. നമ്മൾ റോഡിലോട്ട് വാഹനവുമായിട്ട് ഇറങ്ങുമ്പോൾ ഫേസ് ചെയ്യുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്ന്, പുതിയ പിള്ളേർ ഓരോ വാഹനങ്ങളെടുത്ത് ബൈക്കുകൾ എടുത്ത് വരുന്ന വേഗത കണ്ടു കഴിഞ്ഞാൽ, കാറുമായിട്ട് പോകുന്ന പോക്ക് കണ്ടു കഴിഞ്ഞാൽ, സ്വന്തം വീട്ടുകാരെ വെച്ചിട്ടായിരിക്കും വാഹനങ്ങൾ ഇത്ര വേഗത്തിൽ പോകുന്നത്.
गंदा वाला traffic है।
എത്ര അപകടങ്ങളാണ് കൊച്ചു പിള്ളേരെ വരെ മുന്നിലിരുത്തി വാഹനങ്ങളുമായിട്ട് പോയി ലോറിക്കടിയിലും ബസ്സിന്റെ അടിയിലും മറ്റു വാഹനങ്ങളുടെ അടിയിലും ഒക്കെ കയറി എത്ര മരണങ്ങളാണ് ഓരോ ദിവസവും സംഭവിക്കുന്നത്. നമുക്ക് കണ്ടുപഠിക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈ മിസോറാമിലെ വാഹനങ്ങൾ ഓടിക്കുന്ന രീതി. എന്താണ് നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?